ഡോക്ടർ ഹാരിസിന് കുരുക്കായി അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനപ്രതിനിധിയുടെ പണം കൊണ്ട് വാങ്ങിയ ചില ഉപകരണങ്ങൾ കാണുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 20 ലക്ഷം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് ഉൾപ്പെടുന്ന ഉപകരണങ്ങളാണ് കാണാതായത്. ഇക്കാര്യത്തിൽ വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് ആരോഗ്യമന്ത്രി Veena George വ്യക്തമാക്കി. ഹാരിസിനെതിരെ നടപടി കടുപ്പിക്കുന്ന നീക്കത്തിന്റെ ഭാഗമായാണോ ഈ റിപ്പോർട്ടിലെ പരാമർശം എന്നതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം.
അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയാണ്. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റ ചട്ട 1960-ന്റെ ലംഘനം ഉണ്ടായി എന്നുള്ള സമിതിയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള അത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഒരു നടപടിക്രമം മാത്രമാണത്. അത് മാത്രമല്ല, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്.
അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. അമൽ, ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിൽ 1960-ലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട സർവീസ് ചട്ടത്തിലെ ലംഘനമുണ്ടായതുകൊണ്ട് സ്വാഭാവികമായി, വളരെ സ്വാഭാവികമായി ഒരു ചോദ്യം, ഒരു വിശദീകരണം ചോദിച്ചത് മാത്രമാണ് എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ട് ചില ഉപകരണങ്ങളൊക്കെ കാണാതെ പോയി. ഈ സമിതിയുടെ റിപ്പോർട്ടുള്ള ഈ ഗൗരവമായ പരാമർശം എന്താണ്? എന്തൊക്കെ ഉപകരണങ്ങൾ കാണാതെ പോയെന്നാണ്, എപ്പോൾ പോയതെന്നാണ്, അതിന്റെ ഉത്തരവാദിത്തം ഡോക്ടർ ഹാരിസിനാണ് എന്താണോ പറയുന്നത്, ഉന്നയിക്കുന്നത്, ആരോപിക്കുന്നത്?
രതീഷ, ഈ നാലംഗ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് മന്ത്രിയുടെ മുൻപിലെത്തിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് മന്ത്രി ഇതുവരെയും തയ്യാറായിരുന്നില്ല. ഇന്നലെ ഇപ്പോൾ ഹാരിസിനോട് വിശദീകരണം തേടിയതിനു ശേഷം ആ വിശദീകരണം തേടി നൽകിയ കത്തിലെ ഗുരുതരമായ ചില പരാമർശങ്ങളുണ്ട്. ശസ്ത്രക്രിയ മുടക്കിയെന്നടക്കമുള്ള ആ പരാമർശങ്ങൾ, ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രിയോട് ഇന്ന് പ്രതികരണം തേടിയത്. മന്ത്രിയോട് ഇന്ന് പ്രതികരണം തേടുമ്പോൾ തൃശ്ശൂരിൽ വെച്ച് മന്ത്രി പറഞ്ഞു വെക്കുന്നത് ഹാരിസിനോട് വിശദീകരണം തേടുന്നത് സ്വാഭാവിക നടപടിയാണ്, അത് ശരിയാണ്, അതിലിപ്പോൾ തർക്കമില്ല. കാരണം ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലുമെല്ലാം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ 1960-ലെ സർക്കാർ സർവീസ് ഉദ്യോഗസ്ഥരുടെ ചട്ടം സംബന്ധിച്ച നഗ്നമായ ലംഘനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ബോധ്യം ഹാരിസിനുമുണ്ട്. അതിലെ ചില വകുപ്പുകൾ കൂടി പറയുന്നുണ്ട്. 56, 60A, 62 തുടങ്ങിയ വകുപ്പുകളെല്ലാം ലംഘിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ വിശദീകരണം തേടി എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും തരത്തിലുള്ള മറ്റു ചോദ്യങ്ങൾ പോലും ചോദിക്കാതെ മന്ത്രി ഇങ്ങോട്ടൊരു കാര്യം പറയുകയാണ്. അതായത് 20 ലക്ഷം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു മെഷീൻ അവിടെ നിന്നും കാണാതായിട്ടുണ്ട്, ഒരു ഉപകരണം കാണാതായിട്ടുണ്ട്. അത് ശശി തരൂർ MP-യുടെ ഫണ്ടിൽ നിന്നും വാങ്ങിയ ഒരു ഉപകരണമാണ്. ഈ വിവരം മന്ത്രി പിന്നീട് പറഞ്ഞു വെച്ചത് ഇത് ഇതുവരെയും പുറത്തു വന്ന വിവരമല്ല എന്നുള്ളത് മന്ത്രി പറയുന്നു. പക്ഷേ ഈ വിവരം നേരത്തെ തന്നെ പുറത്തറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പലപ്പോഴായി ഈ വിഷയം ചർച്ചയായിട്ടുമുണ്ട്. ഈ ഒരു മെഷീൻ കാണാനില്ല, 20 ലക്ഷം രൂപ വിലയുള്ള മെഷീനാണ്, എവിടെ പോയതെന്ന് അറിയില്ല എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ കുറച്ച് ദിവസമായി ആശുപത്രിയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നതാണ്. എന്തായാലും ആദ്യമായല്ല തിരുവനന്തപുരം Medical College ഇൽ നിന്നും ഇത്തരത്തിൽ ഉപകരണങ്ങൾ കാണാതാകുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം യൂറോളജി വിഭാഗത്തിൽ നിന്നുമാണ് ഈ പറയുന്ന ഉപകരണം കാണാതായിരിക്കുന്നത്. അവിടെയുള്ള ഉപകരണങ്ങളുടെ എല്ലാം കസ്റ്റോഡിയൻ, അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ പറയുന്ന വകുപ്പിന്റെ മേധാവിയാണ്. യൂറോളജി വിഭാഗം വകുപ്പിന്റെ മേധാവി എന്ന് പറയുന്നത് ഹാരിസ് ചിറക്കലാണ്. അപ്പോൾ അത്തരത്തിൽ 20 ലക്ഷം രൂപയുടെ വളരെ വിലപിടിപ്പുള്ള ഒരു ഉപകരണം കാണാനില്ല എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം എത്തിച്ചേരുന്നത് ഹാരിസിലേക്ക് തന്നെയാണ്. അതിനാൽ തന്നെ ഹാരിസിനെതിരെയുള്ള നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണോ റിപ്പോർട്ടിൽ ഇത്തരം ഒരു കാര്യം എടുത്തു പറയുന്നത്?
അതായത് അവിടെ നിന്നൊരു മോഷണം നടന്നു, കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ മോഷണം എന്നതാണല്ലോ, മോഷണം സംഭവിച്ചു എന്നാണല്ലോ.
അത്
അപ്പോൾ പോലീസിലേക്ക് പരാതി പോവും. അങ്ങനെയെങ്കിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പ്രതിയാക്കി പോലീസിൽ ഒരു കേസ് വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കണോ?
നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഹാരിസിനെതിരെ നടപടിയെടുക്കാം. ഒരു MP-യുടെ ഫണ്ടിൽ നിന്നും വാങ്ങിയ 20 ലക്ഷം രൂപയുള്ള ഉപകരണം കാണാതായി, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമില്ല. അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ആ വകുപ്പിന്റെ മേധാവിയായിട്ടുള്ള Haris Chirakkal തന്നെയാണ്. അതിനാൽ തന്നെ ഈ ഉപകരണം കാണാതായതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഹാരിസിലേക്ക് വേണമെങ്കിൽ ഹാരിസിന് മേൽ ചുമത്താവുന്നതാണ്. അങ്ങനെയെങ്കിൽ ശക്തമായ നടപടി ഹാരിസിനെതിരെ എടുക്കാവുന്നതാണ്. മന്ത്രി ഇന്നത്
ശരി, ഡോക്ടർ ഹാരിസിനെതിരെ പരസ്യ പ്രതികരണത്തിൽ മാത്രമല്ല, ശസ്ത്രക്രിയ മനഃപൂർവ്വം മുടക്കി, അതിനേക്കാൾ ഗൗരവത്തിൽ ഇപ്പോൾ ഒരു ഉപകരണം കാണാനില്ല എന്നൊരു കുറ്റം കൂടി ചുമത്തപ്പെടുകയാണോ എന്ന സംശയമാണ് ആരോഗ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ ഈ സമിതി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഹാരിസിനെതിരെ പ്രതികാര നടപടിയിലേക്ക് നീങ്ങുകയാണോ എന്ന സംശയം വരുന്നു.